Manjummel Boys, Soubin Shahir എന്നീ രണ്ട് പേരുകൾ വിവാദത്തിലായി തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറെ നാളുകൾക്ക് ശേഷം കണ്ടൊരു വലിയ ഹിറ്റ് തന്നെയായിരുന്നു Manjummel Boys എന്ന ചിത്രം. Kodaikanal ഇലേക്ക് ടൂർ പോയ കുറച്ച് യുവാക്കളുടെ കഥ പറഞ്ഞ സിനിമ വമ്പൻ ഹിറ്റായിരുന്നു പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയതോടെ. എന്നാൽ ഇതിന് പിന്നാലെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ തന്നെയും നിരാശയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാൾ തനിക്കുള്ള പങ്ക് സൗബിൻ ഷാഹിർ നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരുന്നു. ഇതിന് പിന്നാലെ മഞ്ഞുമ്മൽ കളക്ഷൻ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള പുകമറയായിരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമയുടെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 7 കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ച ശേഷം നിക്ഷേപകനെ വഞ്ചിച്ചു എന്ന കേസാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ സിനിമയ്ക്കെതിരെ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ Manjummel Boys നിർമ്മാതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള കണ്ടുപിടിച്ച ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇതിനിടയിലാക്കാണ് ഇപ്പോൾ ഗൗരവകരമായ മറ്റൊരു ആരോപണം കൂടി ഉയർന്നു വരുന്നത്. മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വൻ തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്ന് ഇഡിക്ക് ലഭിച്ച വിവരത്തിൽ പറയുന്നു. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്തു. വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്ന് പരാതി. തമിഴ്നാട്ടിൽ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ് ഇതിനു പിന്നാലെയുള്ള ആരോപണത്തിലുണ്ട്. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതത്രേ. അന്വേഷണത്തിന്റെ ഭാഗമായി ഇഡി കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തി. ഷോൺ ആന്റണിക്ക് നിന്ന് 2 തവണ മൊഴിയെടുക്കുകയും ചെയ്തു. സൗബിനെ അടുത്ത ദിവസം ചോദ്യം ചെയ്യാനാണ് ഇഡിയുടെ നീക്കം. ഇതിനായി നോട്ടീസ് നൽകിയിട്ടുണ്ട്. സാമ്പത്തിക വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിങ്ങനെ ഗൗരവകരമായ കുറ്റകൃത്യങ്ങൾ Manjummel Boys എന്ന സിനിമയ്ക്ക് പിന്നാമ്പുറത്തുണ്ടായി എന്നത് ഞെട്ടിക്കുന്ന സംഭവമാണ്. സൗബിൻ ഷാഹിറിന്റെ വ്യക്തിപരമായ വിശ്വാസത്തെയും ഇത് ചോദ്യം ചെയ്യുന്നു. ലഹരി മാഫിയയുടെ ഫണ്ടിംഗ് മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ സജീവമാണ്. താരങ്ങളുടെ ലഹരി ഉപയോഗവും പലപ്പോഴും സജീവമാകാറുണ്ട്. റിവേഴ്സ് ഹവാലടക്കമുള്ള ആരോപണങ്ങൾ മലയാള സിനിമാ രംഗത്ത് പലപ്പോഴും ഉയർന്നു കേട്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ വെള്ളിത്തിരയിലെ മിന്നും താരങ്ങൾ കൊടും കുറ്റകൃത്യങ്ങൾ പങ്കാളിയായി ചിത്രീകരിക്കപ്പെടുന്നത് പ്രേക്ഷകരെ സംബന്ധിച്ചും മലയാള സിനിമാ വ്യവസായത്തെ സംബന്ധിച്ചും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു പ്രധാന അംശം കൂടിയാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ വരുന്ന ഓരോ വിമർശനവും ആ സിനിമയെ തന്നെ ബാധിക്കുന്നുണ്ട്. 200 കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമ എന്നൊരു വലിയ ചരിത്ര നേട്ടമാണ് Manjummel Boys എന്ന് കുറച്ച് പയ്യന്മാരുടെ സിനിമ നേടിയെടുത്തത്. സൗബിൻ ഷാഹിറൊക്കെ തന്നെയും നിരവധി കഥാപാത്രങ്ങളിലെത്തിയ ഒരു അടിപൊളി സിനിമ തന്നെയാണിത്. Sreenath Bhasi യും സൗബിൻ ഷാഹിറും സലിം കുമാറിന്റെ മകനും അതടക്കമുള്ള പല യുവതലമുറ നിരന്നിരുന്ന ഒരു സിനിമയാണ്. സ്ത്രീ സാന്നിധ്യമില്ലാതെ ജയിച്ച ഒരു സിനിമ എന്നതുകൂടി മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഐറ്റം സോങ്ങോ മസാല സോങ്ങോ ഇടിയോ പ്രേമമോ ഒന്നുമില്ലാതെ ഒരു മലയാള സിനിമ ആദ്യമായാണ് ഇത്രയും വലിയൊരു വിജയം നേടി വന്നത്. അതുകൊണ്ട് തന്നെ കടമ്പ കടക്കുന്നത് ഒരുപാടാണെന്നും സൗബിൻ ഷാഹിറിന് നേരിടേണ്ടി വരുന്നത് വല്ലാത്ത ദാരുണമായ അവസ്ഥയാണെന്നും പറയുന്നു. വലിയൊരു ഹിറ്റിന് പിന്നാലെ സൗബിൻ കേൾക്കേണ്ടി വരുന്നതും അത്തരത്തിലൊരു അവസ്ഥയായി പോകുന്നതിൽ വിഷമമുണ്ടെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.